ആമയിഴഞ്ചൻ തോടിൽ ഇന്ന് പുലർച്ചെയാണ് ജോയി പണിക്കായിട്ട് വന്നത്. ഇന്ന് കനത്ത മഴയിൽ തന്നെ ഈ മഴയെ തുടർന്ന് ഇദ്ദേഹം ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ജോയി ഉൾപ്പെടുന്ന മൂന്നംഗ സംഘമാണ് ഇവിടെ പണിക്കായിട്ട് വന്നത്. റെയിൽവേയിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു ഇദ്ദേഹം എന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. എന്തായാലും കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് തന്നെ റെയിൽവേക്ക് സമീപമുള്ള ഈ ആമയിഴഞ്ചൻ തോടിലെ മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ പെയ്ത മഴയിൽ ജോയി കൂട്ടുകാർ ഇറങ്ങരുതെന്ന് പറഞ്ഞെങ്കിലും മഴയെ വകവയ്ക്കാതെ ജോയി ഈ പ്രവൃത്തിയിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ജോയി ശക്തമായി മഴയിൽ ഒഴുക്കിൽപ്പെട്ടു എന്നുള്ള വാർത്തകൾ വന്ന ഉടനെ തന്നെ അഗ്നിരക്ഷാ സേന അടക്കമുള്ള ഉദ്യോഗസ്ഥരടക്കം ഇവിടെ വന്നിരുന്നു. അഗ്നിരക്ഷാ സേനയും അതുപോലെ തന്നെ സ്കൂബ ഡൈവർമാരടക്കമുള്ളവരാണ് ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്നത്. അൻപതോളം വരുന്ന സേനാ അംഗങ്ങൾ ഈ രക്ഷാദൗത്യത്തിലുണ്ടായിരുന്നു. പക്ഷേ എട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിഷമകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം ആമയിഴഞ്ചൻ തോട് കാലങ്ങളായിട്ട് തന്നെ മാലിന്യം കെട്ടിക്കിടക്കുന്ന ഒരു തോടാണ്. പക്ഷേ റെയിൽവേയുടെ കാലങ്ങളായിട്ടുള്ള റെയിൽവേയുടെ അനാസ്ഥയാണ് എന്നുള്ളത് തന്നെയാണ് സ്ഥലം സന്ദർശിച്ച മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർ പറയുന്നത്.
ഇത് പല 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 ഘട്ടങ്ങളിലും നമ്മൾ ഈ നഗരത്തിൻ്റെ വെള്ളപ്പൊക്കം, പ്രത്യേകിച്ച് തമ്പാനൂരിലെ വെള്ളപ്പൊക്ക കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടുന്ന യോഗത്തിലൊക്കെ തന്നെ ഗവൺമെൻറ് അല്ലെങ്കിൽ നഗരസഭ ഇതിൻ്റെ ശുചീകരണ പ്രവർത്തനം നടത്താമെന്ന് പറയുന്ന അവസരത്തിലൊക്കെ തന്നെ റെയിൽവേ അത് സമ്മതിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഞങ്ങളത് വൃത്തിയാക്കി ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണെന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവിടെ ഈ മാലിന്യം അടിഞ്ഞുകൂടി കൂടി കിടന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ത്യൻ റെയിൽവേക്കാണ്. ഒരു തൊഴിലാളിയെ കാണാതെ പോയിട്ട് നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന അവസരത്തിൽ പോലും റെയിൽവേയിലെ ഏതാണ്ട് എഞ്ചിനീയർമാർ മാത്രമാണ് അവിടെ വന്നിട്ടുള്ളത്. ഡിവിഷണൽ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഒരു വിളിപ്പാടകലെയാണ്. ഡിവിഷണൽ ഓഫീസർ ഓഫീസറോ അതിൻ്റെ ഡിവിഷണൽ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോ ഇവിടെ സന്ദർശിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
തലസ്ഥാനത്തെ നഗരസഭയിലെ മേയർ അടക്കമുള്ളവർ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ വി കെ പ്രശാന്ത് അടക്കമുള്ളവർ, പ്രതിപക്ഷത്തുള്ളവർ അടക്കമുള്ളവർ ഈ സ്ഥലത്തെത്തി ഈ രക്ഷാദൗത്യത്തിൽ ഒരു നാട് മുഴുവൻ ഈ രക്ഷാദൗത്യത്തിൽ കൂടെയുണ്ട്. പക്ഷേ എട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും സ്കൂബ ടീം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാലിന്യം ജെ സി ബി അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് വൃത്തിയാക്കുമ്പോഴും ഇവർക്ക് ടണലിനുള്ളിലേക്ക് പോകാൻ പറ്റുന്നില്ല. അതായത് റെയിൽവേയുടെ മുൻവശത്തുള്ള ഭാഗത്താണ് ഈ ജോയ് അപകടത്തിൽപ്പെട്ടത്. അതിനടിയിൽ വരുന്ന ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ടണലുണ്ട്. ആ ടണലിലേക്കാണ് ആ സ്കൂബ ടീം വന്ന് പരിശോധിച്ചു. പക്ഷേ അതിന് ശേഷം അവർക്ക് ഉള്ളിലോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം അവർ ആ ഉള്ളിലോട്ട് പോകുന്ന ഒരവസരത്തിൽ അവർക്ക് മുട്ടുകുത്തി നിൽക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണ്. കൂടാതെ ഇപ്പോൾ തന്നെ ഈ ഒരു കാലാവസ്ഥ ഒരു അനുകൂലമായിട്ടുള്ളൊരു ഘടകമല്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലോട്ട് പോകുമ്പോൾ ഇരുട്ട് ഉണ്ട് എന്നുള്ളൊരു സാഹചര്യം കൂടി സ്കൂബ ടീം നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്.
എങ്ങോട്ട് ഇത് ഒഴുകി മാറിയിട്ടുണ്ടെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റത്തില്ല. നമ്മൾ പോകുന്ന ഒരു ഡയറക്ഷനിൽ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിലുള്ള കണ്ടീഷനിൽ ഒന്നുകൂടെ ഡൈവ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല അവിടെ ഉള്ളത്. തൽക്കാലം നമുക്ക് നിർത്താനേ പറ്റുള്ളൂ. കാരണം കാഴ്ചയില്ലാത്തൊരു ഈ അവസ്ഥയെ പോലും, ഇത്രയും ലൈറ്റ് ഉണ്ടായിരിക്കുന്ന, സൂര്യപ്രകാശം ഉണ്ടായിരിക്കുന്ന അവസ്ഥയെ പോലും നമുക്ക് അങ്ങോട്ട് കടന്ന് കാണാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി ആ ലൈറ്റൊന്നും കിട്ടാനുള്ള ഒരു യാതൊരു സാഹചര്യവുമില്ല. കൂടുതൽ അപകടകരമായതുകൊണ്ട് ഇന്നത്തെ ഒഴിവാക്കാനേ പറ്റത്തുള്ളൂ.
നാളെ പുലർച്ചെ ജോയിയെ ഇന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അഗ്നിരക്ഷാ സേനയും അതുപോലെ തന്നെ സ്കൂബ ടീം അടക്കമുള്ളവർ നാളെ പുലർച്ചെ വീണ്ടും ഈ രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോകും. മാത്രമല്ല, ഈ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും തുടരും. അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും രാത്രിയിലും ഈ മാലിന്യം നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും മുന്നോട്ട് പോകും. അതേസമയം ജോയിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കൂബ ടീമിൻ്റെ പ്രവർത്തനങ്ങൾ എന്തായാലും അവ- അവരുടെ രക്ഷാദൗത്യം എന്തായാലും താൽക്കാലികമായി ഇന്നിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.